സ്വാഗതം എല്ലാവർക്കും. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മൾ ഏറ്റവും നല്ല ദിവസമാണ്, ഏറ്റവും നല്ല സമയമാണ്. അപ്പോൾ നന്നായിട്ട് പഠിക്കാനായിട്ട് പറ്റിയ ഒരു ടൈമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് മറ്റുള്ള കാര്യങ്ങൾക്ക് റിവിഷൻ നടത്താനൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ടോപ്പിക് തിയറിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു സമയത്ത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഏറ്റവും നല്ല പുതുവർഷത്തിലെ നല്ലൊരു ദിവസമാണ്. അപ്പോൾ ആ ഒരു ദിവസം തന്നെ നല്ല കാര്യങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു മലയാളത്തിലെ ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ് നടത്തുന്നത്. അപ്പോൾ ഏറ്റവും ടോപ്പ് ലെവൽ ചോദ്യങ്ങൾ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കിട്ടും, അത് ഉറപ്പാണ്. ഒരുപാട് ജനറൽ ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ മലയാളം ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, 30 ചോദ്യങ്ങളാണ് നമുക്ക് ഉണ്ടാവുക. 30 ചോദ്യങ്ങളിൽ 25-ന് മുകളിലേക്കുള്ള മാർക്ക് നമുക്ക് നേടാനായിട്ട് പറ്റണം, പറ്റിയിരിക്കും, ഉറപ്പായിട്ടും പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. പടയണിയുടെ കോലങ്ങളിൽ പെടാത്തത് ഏതെന്ന് കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസിൽ പടയണിയുടെ കോലങ്ങളിൽ പെടാത്തത് ഏതാണ്? പടയണിയുടെ കോലങ്ങളിൽ പെടാത്തത് നോക്കാം. കാലൻ, ഭൈരവി, പക്ഷി, ദാരികൻ. എല്ലാവരും കിട്ടുന്നവരൊക്കെ അന്നേരം തന്നെ പറയുക, കാലൻ, ഭൈരവി, പക്ഷി, ദാരികൻ. അപ്പൊ ഇവരിൽ കഥകളിയുടെ കോലങ്ങളിൽ പെടാത്തത് ഏതാണ് എന്നാണ് കണ്ടെത്തേണ്ടത് അല്ലെ? ആൻസർ ഏതാ വരിക? കാലൻ, ഭൈരവി, പക്ഷി, ദാരികൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് ഏതാണ്? കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമുക്ക് വേഗം പറയാം അല്ലെ, പെട്ടെന്ന് ആൻസർ പറഞ്ഞു പോവാം. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ദാരികനാണ്. ഓക്കെ, ദാരികനാണ് പടയണിയുടെ കോലങ്ങളിൽ പെടാത്തത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അടുത്തത്, തെറ്റ് കൂടാതെ എഴുതിയ പദം താഴെ കൊടുത്തവയിൽ നിന്ന് കണ്ടെത്തുക. തെറ്റ് കൂടാതെ എഴുതിയ പദം താഴെ കൊടുത്തവയിൽ നിന്ന് കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തെറ്റ് കൂടാതെ എഴുതിയതാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ പദശുദ്ധിയാണ്. പ്രദക്ഷിണം, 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 നാലെണ്ണം തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ശരിയായിട്ടുള്ള പ്രദക്ഷിണം എന്താണ്? ഓക്കെ, നിങ്ങൾ അമ്പലങ്ങളിലൊക്കെ പോകുന്നവരാണെങ്കിൽ നമ്മൾ ഇങ്ങനെ റൗണ്ട് അടിക്കുന്നതിനെ പ്രദക്ഷിണം ചെയ്യുക, വലം വയ്ക്കുക അല്ലെങ്കിൽ പ്രദക്ഷിണം എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? അപ്പോൾ തെറ്റ് കൂടാതെ ഇതിലുള്ള പദം ഏതാണ്? ശരിയായിട്ടുള്ള പദം ഏതാണ്? അപ്പൊ നിങ്ങൾ ഇതുപോലുള്ള വാക്കുകളൊക്കെ കിട്ടുമ്പോൾ നമുക്കിത് അറിയുന്നതാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഓപ്ഷൻ നോക്കാതെ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നിങ്ങൾക്ക് അത് കാണാതെ എഴുതാൻ പറ്റുന്നുണ്ടോ നോക്കുക. ഇങ്ങനെ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് അറിയുന്ന പോലെ പ്രദക്ഷിണം എങ്ങനെയാണ് നമ്മൾ പ്രദക്ഷിണം എഴുതുക അല്ലേ? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും പ്രദക്ഷിണം അല്ലെ, പ്രദക്ഷിണം ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചത്. സോ ഭായല്ല, ഇത് ദായാണ്, സോറി ദായാണ്. അപ്പൊ നമ്മുടെ ആൻസർ എന്താ വരിക? ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ശരിയായ പ്രദക്ഷിണം. ഇങ്ങനെയാണ് വരിക, പ്രദക്ഷിണം എന്നാണ്. ഓക്കെ, ചില ആളുകൾക്ക് സംശയം പ്രദക്ഷിണം എന്നാണ്, അവർക്ക് ഡൗട്ട് വരും. അപ്പൊ അത് ശരിക്കും മനസ്സിലാക്കുക. അടുത്തത്, താഴെ കൊടുത്തവയിൽ നിന്ന് ശരിയായ ജോഡി കണ്ടെത്തുക എന്നാണ് പറഞ്ഞത്. ശരിയായിട്ടുള്ള ജോഡി കണ്ടെത്തണം. നോക്കിയേ, ഉറൂബ് അരനാഴിക നേരം, മാധവിക്കുട്ടി ഒറോത്ത, ബെന്യാമിൻ മഞ്ഞവെയിൽ മരണങ്ങൾ, അതുപോലെ തന്നെ KR Meera വേരുകൾ. നാല് കൃതികൾ തന്നിട്ടുണ്ട്. അത് എഴുതിയവരാണ് എന്ന് പറയുന്ന രീതിയിൽ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ഏതോ ഒരു ജോഡിയെ കറക്റ്റ് ആയിട്ടുള്ള, ബാക്കിയെല്ലാം തെറ്റാണ്. അപ്പൊ അത് ഏതാണെന്നാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റണം. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടുന്ന് ആൻസർ എങ്ങനെ കണ്ടെത്താൻ പറ്റുക? ഇവിടുത്തെ ആൻസർ വരുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. ഏതാ വരുക?
ഓക്കെ, ഏതാ വരുക? ഒരു സംശയം വേണ്ട, മഞ്ഞവെയിൽ മരണങ്ങൾ എന്ന് പറയുന്ന കൃതി ആരുതാണ്? ബെന്യാമിൻ രചിച്ചതാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ആൻസർ വരുന്നത് ഇവിടെ എന്താണ്? ശരിയായിട്ടുള്ള ജോഡി എന്ന് പറയുന്നത് ബെന്യാമിന്റെ മഞ്ഞവെയിൽ മരണങ്ങളാണ്. അപ്പൊ അതിന്റെ കൂടെ നിങ്ങൾ 2-3 പോയിന്റ് ഒന്ന് മനസ്സിലാക്കുക. ഇവിടെ തന്ന കാര്യങ്ങളൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇതാ അരനാഴിക നേരം, അരനാഴിക നേരം എന്ന് പറയുന്ന ഈ ഒരു കൃതി ആരുടേതാണ്? അതെന്തായാലും ഉറൂബിന്റെ അല്ല എന്നുള്ള മനസ്സിലായി, കാരണം അത് തെറ്റായ ജോഡിയാണല്ലോ. അപ്പൊ അരനാഴിക നേരം എന്ന് പറയുന്നത് ആരുടേതാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കണം. ആരാണ് അരനാഴിക നേരം എന്ന് പറയുന്ന കൃതി? അതൊരു നോവലാണ്, നോവലാണ് ശരിക്ക്. അത് പാറപ്പുറം എന്നറിയപ്പെടുന്ന ആളുടേതാണ് കേട്ടോ, രചയിതാവിൻ്റെയാണ്. പാറപ്പുറത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പാറപ്പുറത്ത്. ഓക്കെ, പാറപ്പുറത്തിന്റെ രചനയാണ് അരനാഴിക നേരം എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അത് അദ്ദേഹത്തിന്റെ പേര് മറ്റേ കിഴക്കേ പൈനുമൂട്ട് ഈശോ മത്തായി. ഓക്കെ, കിഴക്കേ പൈനുമൂട്ട് ഈശോ മത്തായി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് പാറപ്പുറത്ത് എന്നുള്ളത്. അത് നമ്മൾ തൂലികാനാമത്തിന്റെ ഒരു ക്ലാസ് മുമ്പ് പറഞ്ഞാണ്. ഓക്കെ, അപ്പൊ പാറപ്പുറത്തിന്റെ നോവലാണ്, നോവലാണ് ശരിക്കും ഇത് നോവലാണ്, നോവലാണ് അരനാഴിക നേരം എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്തത് ഒറോത്തയാണ്. ഒറോത എന്താണ്? ഒറോത എന്ന് പറയുന്ന കൃതി അതെന്താണ് സാധനം? കഥയാണോ ചെറുകഥയാണോ എന്താണ് സാധനം? അതും ഒരു സംശയം വേണ്ട, നോവൽ തന്നെയാണ്. നോവൽ തന്നെയാണ് ഈ പറയുന്ന ഒറോതയും. അത് രചിച്ചിരിക്കുന്നത് കാക്കനാടനാണ്. കാക്കനാടൻ. ഓക്കെ, കാക്കനാടൻ ഉണ്ടല്ലോ, കാക്കനാടന്റെ നോവലാണ് ഒറോത എന്ന് പറയുന്ന കാര്യം മനസ്സിലാക്കുക. ജോർജ് വർഗീസ് എന്നാണ് യഥാർത്ഥ പേര്, നമ്മൾ തൂലികാനാമം പറയുമ്പോൾ പറഞ്ഞാണ് ജോർജ് വർഗീസ്. അപ്പൊ കാക്കനാടന്റെ കൃതിയാണ് ഒറോത. ഇനിയിപ്പോ ലാസ്റ്റ് ഇവിടെ ബാക്കിയുള്ളത് വേരുകളാണ്. വേരുകൾ, വേരുകളും എന്ത് തന്നെയാണ്? നോവൽ തന്നെയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആരുടേതാണ്? മലയാറ്റൂരിൻ്റെയാണ്. മലയാറ്റൂർ. ഓക്കെ, മലയാറ്റൂർ, മലയാറ്റൂരിന്റെ നോവലാണ് ശരിക്കും ഏതറിയപ്പെടുന്നത്? വേരുകൾ എന്ന നോവല് മലയാറ്റൂരിൻ്റെയാണ്. മലയാറ്റൂർ രാമകൃഷ്ണൻ എന്ന് പറയും. മലയാറ്റൂർ രാമകൃഷ്ണൻ, രാമകൃഷ്ണനാണ്, രാമകൃഷ്ണൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങൾ നമുക്ക് കിട്ടി, ക്ലിയർ. അപ്പോൾ ബെന്യാമിൻ്റെ നോവലാണ് മഞ്ഞവെയിൽ മരണങ്ങൾ എന്നുള്ള കാര്യം നമുക്ക് ആൻസർ ശരിയായിട്ട് കിട്ടി. നെക്സ്റ്റ്, 3 മാസമായല്ലോ ഗ്രാമജീവിതത്തിന്റെ മൂകവേദനയെങ്കിൽ നീ മുങ്ങിക്കിടക്കുന്നു. സമാന താളത്തിലുള്ള വരികൾ കണ്ടെത്താനാണ് പറഞ്ഞത്. 3 മാസമായല്ലോ ഗ്രാമജീവിതത്തിന്റെ മൂകവേദനയെങ്കിൽ നീ മുങ്ങിക്കിടക്കുന്നു. അപ്പൊ സമാന താളത്തിലുള്ള വരികൾ കണ്ടെത്താൻ നമ്മളന്ന് ഷോർട്ട് കട്ട് പറഞ്ഞതാണ്, എണ്ണി നോക്കിയിട്ട് കണ്ടുപിടിക്കാം. പെട്ടെന്നൊന്ന് എണ്ണാം, എല്ലാവരും കൂടിക്കോ. ഇതാ നോക്കിക്കോ, സിമ്പിൾ ആയിട്ട് എണ്ണുവാണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് സ്വന്തമായിട്ട് എണ്ണി നോക്കാം. ഇതാ 1, ഇതാ 1 2 3 4 5 6 7 8 9 10 11 12 13 14. ആദ്യത്തെ വരിയിൽ 14 അക്ഷരങ്ങളാണുള്ളത്. അടുത്തത് 1 2 3 4 5 6 7, ഇല്ല് വേണ്ട, ചില്ലക്ഷരമാണ്, അതിൻ്റെ ആവശ്യമില്ല. 8 9 10 11 12 13 14, ഇവിടെയും 14 ഉള്ളത്. അപ്പം നമ്മൾ പറഞ്ഞു അക്ഷരങ്ങൾ എണ്ണുന്ന സമയത്ത് ചില്ലക്ഷരങ്ങളിൽ നിങ്ങൾ എണ്ണേണ്ട കാര്യമില്ല. ഓക്കെ, ചില്ലക്ഷരങ്ങൾ എണ്ണാൻ പാടില്ല. ഇല്ല്, ഇന്ന്, ഇണ്ണ്, ഇള്ള് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ചില്ലക്ഷരങ്ങൾ നിങ്ങൾ കൂട്ടാൻ പാടില്ല. രണ്ടാമത്തെ ചന്ദ്രക്കല ഇട്ടിട്ടുള്ള അക്ഷരങ്ങൾ, ഇപ്പൊ ര്, അല്ലെങ്കിൽ അല്ല മോര് എന്നെല്ലാം പറയില്ലേ, ഇപ്പൊ പാല് എന്നൊക്കെ ല്, അവന്, ന്, ഇങ്ങനെ ചന്ദ്രക്കലയുള്ള സാധനങ്ങൾ നിങ്ങൾ എന്തെല്ലാം എണ്ണണ്ട. പിന്നെ ഇങ്ങനെ സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ എഴുതുമ്പോൾ നമ്മൾ കൂട്ടക്ഷരം പോലെയാണ്, ഇത് ഒറ്റൊന്നായിട്ട് നിങ്ങൾ എണ്ണേണ്ടതായിട്ടുള്ളൂ. ഓക്കെ, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇതാ ആൻസർ കിട്ടും നോക്കാം. 14 14 വന്നാൽ അത് തന്നെയാണ് ശരി ഉത്തരം. ഇതാ 1 2 3 4 5 6, ഇത് ഒരുമിച്ചാണ് സ്നേഹം. 6 7 8 9 10 11 12 13 14. ഇവിടെ 14 കറക്റ്റ് വന്നിട്ടുണ്ട്. ഇത് കണ്ടപാടം പോയിട്ട് മാർക്ക് ചെയ്യാൻ പാടില്ല, അടുത്തതും കൂടി നോക്കണം. നോക്കിയേ, 1 2 3 4 5 6 7 8 9 10 11 12 13 14. ഇവിടെയും 14 കറക്റ്റ് ഉണ്ട്. അപ്പൊ പിന്നെ ഞാൻ ബാക്കി ഇപ്പം എണ്ണാൻ പോകുന്നില്ല. ഇതാണ് നമ്മുടെ ശരിയായിട്ടുള്ള ആൻസർ വരും. ഓക്കെ, ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നിങ്ങൾ വേണമെങ്കിൽ സമയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് ബാക്കി ഒന്ന് എണ്ണി നോക്കുന്നത് നല്ലതായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തവയിൽ കഥകളി വാദ്യങ്ങളിൽ പെടാത്തത് ഏത്? ഈ കൊടുത്തിരിക്കുന്നവയിൽ കഥകളി വാദ്യങ്ങളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. ചെണ്ട, തിമില, മദ്ദളം, കൈമണി. ചെണ്ട, തിമില, മദ്ദളം, കൈമണി. അപ്പൊ ഇവരിൽ കൈമണി, ഇതിലേതാണ് കഥകളി വാദ്യങ്ങളിൽ ഉൾപ്പെടാത്തത്? വളരെ എളുപ്പമല്ലേ? ഏറ്റവും ടോപ്പിലെ ഒരു ചോദ്യമാണ്. ഏതാ വരുക? കഥകളി വാദ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്ന് ചോദിച്ചാൽ ആൻസർ ബി ആണ്, തിമിലയാണ്. തിമില. ഓക്കെ, തിമില എന്നുള്ളതാണ് വരിക. ഇനിയിപ്പോൾ നമുക്കൊരു പാരഗ്രാഫാണ്, ഒരു കഥയാണ് തന്നിരിക്കുന്നത്. ആ കഥ വായിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിന്റെ കൃത്യമായിട്ടുള്ള ആൻസറിലേക്ക് എത്തണം. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു, കഥ വായിക്കുന്നതിന് മുന്നേ കഥയുമായി ബന്ധപ്പെട്ട ചോദ്യം വായിക്കുക, എന്നിട്ട് കഥ വായിക്കുന്നതായിരിക്കും നല്ലത്. ചോദ്യം ഇങ്ങനെയാണ്: ജീവിതത്തിൽ നിന്ന് വലിച്ചു ചീന്തിയെടുത്ത ഒരേടാണ് വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു എന്ന് MB Paul വിശേഷിപ്പിച്ചത് ഏത് കൃതിയെ ആണ് എന്നാണ് ചോദിച്ചത്. പാത്തുമ്മയുടെ ആട്, ബാല്യകാല സഖി, ശബ്ദങ്ങൾ, മതിലുകൾ. നോക്കാം. അടുത്തത്, കഥാ നോവൽ രംഗങ്ങളിൽ ബഷീർ പിന്നെയും ബാക്കിയായത് എന്തുകൊണ്ടാണെന്നാണ് ലേഖകൻ അഭിപ്രായപ്പെടുന്നത്. ബഷീറിന്റെ കൃതികൾ ജീവിതം തന്നെയായതിനാൽ, ബഷീറിന്റെ രചനകളിൽ നർമ്മം ധാരാളം ഉള്ളതിനാൽ, ഭാഷ ഗ്രാമീണമായതിനാൽ, അതുപോലെ തന്നെ ജീവിത വീക്ഷണം ഉള്ളതിനാൽ. നോക്കാം എന്താണ് നമുക്ക് നോക്കാം. അടുത്തത്, അനുവാചകനെ ബഷീർ ബോധ്യപ്പെടുത്തിയത് എന്താണെന്നാണ് ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നത്. ഓരോ രചനയും അനുഭവിക്കാനുള്ളതാണ്, ഓരോ രചനയും വായിക്കാനുള്ളതാണ്, പിന്നെയോ ഓരോ രചനയും മറ്റ് രചനകൾക്ക് വഴി കാട്ടിയായിരിക്കുന്നു. അതുപോലെ ഓരോ രചനയ്ക്ക് പിന്നിലും അനുഭവ ലോകമുണ്ട്. നോക്കാം എന്താണ് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ആരുടെ രചനാ രീതിയാണ് ചർച്ചയ്ക്ക് വിധേയമാകാത്തത്? Changampuzha, MT, P Kunhiraman Nair, MP Paul. Okay, ഇനി ഒരു ചോദ്യം കൂടി അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ലേഖകൻ ചൂണ്ടിക്കാട്ടുന്ന ബഷീർ കൃതികളുടെ സവിശേഷതകളിൽ പെടാത്തത്. ഓക്കെ, ബഷീർ കൃതികളിൽ ചരിത്ര പശ്ചാത്തലം മുന്നിട്ട് നിൽക്കുന്നു. ബഷീറിന്റെ അപാരമായ അനുഭവ ലോകം വായനക്കാരന് അനുഭവിച്ചറിയാൻ കഴിയുന്നു. ബഷീർ കൃതികളിൽ ജീവിതത്തെയും മനുഷ്യാവസ്ഥയെയും പ്രതിഫലിപ്പിക്കുന്നു. അതുപോലെ തന്നെ ബഷീർ കൃതികളിൽ കേവലം സാഹിത്യമല്ല, ജീവിതം തന്നെയാണ്. എന്നിങ്ങനെയുള്ള നാല് ഓപ്ഷൻസ് നമുക്ക് തന്നിരിക്കുന്നത്. ഓക്കെ, എന്തോ ആവട്ടെ, നമ്മളപ്പോൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കാം. അപ്പോൾ ആദ്യം ചോദ്യം വായിച്ചു അതിൻ്റെ ഓപ്ഷൻ വായിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് പേര വായിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് സ്വന്തമായിട്ട് വായിക്കാം, അല്ലെങ്കിൽ ഞാൻ വായിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നോക്കാം. ഓക്കെ, വൈക്കം മുഹമ്മദ് ബഷീറിനെ ഓർക്കുമ്പോൾ ശരാശരി മലയാളിയുടെ ജാടകളില്ലാത്ത നന്മ നിറഞ്ഞ എന്നാൽ നർമ്മം തുളുമ്പുന്ന സാധാരണ മുഖമാണ് മനസ്സിലുണരുന്നത്. ബഷീറിന്റെ കൃതികൾ കേവലം സാഹിത്യമല്ല, പ്രസ്തുത ജീവിതം തന്നെയാണ്. ജീവിതത്തെയും മനുഷ്യാവസ്ഥയെയും ഇത്രയും ആഴത്തിലും പരപ്പിലും പ്രതിഫലിപ്പിക്കുന്ന കൃതികൾ എത്ര വിരളമാണ് മലയാളത്തിൽ. ജീവിതത്തിൽ നിന്ന് വലിച്ചു ചീന്തിയെടുത്ത ഒരേടാണിത്.
വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു എന്നാണ് ബാല്യകാല സഖിക്ക് ആമുഖം എഴുതിയ മഹാനായ MB Paul അത്ഭുതം കൂറിയത്. ബഷീറിന്റെ ഭാഷ ഗ്രാമീണമായിരുന്നു, അതിനാൽ അത് അനന്യമായി നിലനിൽക്കുന്നു. പിൽക്കാലത്ത് ആർഭാട സുന്ദരമായ ഭാഷയിൽ അനേകം പേർ കഥാനോവൽ രംഗങ്ങളിൽ രചനകൾ നടത്തിയെങ്കിലും ബഷീർ പിന്നെയും ബാക്കിയായത് അതുകൊണ്ടാണല്ലോ. ഇനി ബഷീറിന്റെ അനുഭവ ലോകം അപാരമായിരുന്നു. പല വേഷങ്ങൾ, പല സഞ്ചാരങ്ങൾ, പല പ്രത്യയശാസ്ത്രങ്ങൾ, പല പല ഉപജീവന മാർഗങ്ങൾ എന്നിവയിലൂടെ കടന്നു പോയപ്പോൾ ലഭിച്ച അനുഭൂതികളെല്ലാം സ്വതസിദ്ധമായ ശൈലിയിൽ ഉയിർക്കൊള്ളുന്നത് നാം ആ കൃതികളിലൂടെ അനുഭവിച്ചറിയുന്നു. വായിക്കാനുള്ളതല്ല രചനയെന്നും അനുഭവിക്കാനുള്ളതാണെന്നും മലയാളത്തിലെ അനുവാചകനെ ആദ്യമായി ബോധ്യപ്പെടുത്തിയത് ബഷീറാണ്. തുടർന്ന് MT Vasudevan നായരും ആ വഴിയിലെത്തി. കവിതയിൽ ചങ്ങമ്പുഴ നേരത്തെ ആ വഴി കണ്ടെത്തിയിരുന്നു, പിന്നീട് കുഞ്ഞിരാമൻ നായർ. ഓക്കെ, നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. വളരെ എളുപ്പമുള്ളൊരു പാരഗ്രാഫാണ്. ഇനി നമുക്ക് ക്വസ്റ്റിലേക്ക് വരാം, അതായിരിക്കും നല്ലത്. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടെ എന്ത് ചെയ്യാം, ഒന്ന് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ചോദ്യങ്ങളായിട്ട് വരാം. ജീവിതത്തിൽ നിന്ന് വലിച്ചു ചീന്തിയെടുത്ത ഒരേടാണിത്, വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു എന്ന് MB Paul വിശേഷിപ്പിച്ചത് ഏത് കൃതിയെയാണ് എന്നാണ് ചോദിച്ചത്. ഏത് കൃതിയെ ആണെന്നാണ് ചോദിച്ചത്. ഓക്കെ, അപ്പൊ ഏത് കൃതിയായിരിക്കും ഉണ്ടാവുക? പാത്തുമ്മയുടെ ആട്, പിന്നെയോ ബാല്യകാല സഖി, ശബ്ദങ്ങൾ, അതുപോലെ മതിലുകൾ. പാത്തുമ്മയുടെ ആട്, ബാല്യകാല സഖി, പിന്നെയോ ശബ്ദങ്ങൾ, അതുപോലെ തന്നെ മതിലുകൾ എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ ആൻസർ എന്താ വരുക? കറക്റ്റായിട്ട് പറഞ്ഞാൽ ഏതാണ് വരുക? പാത്തുമ്മയുടെ ആടാണോ, ബാല്യകാല സഖിയാണോ, ശബ്ദങ്ങളാണോ, മതിലുകളാണോ? കറക്റ്റായിട്ടുള്ള ആൻസർ ഏതാണ് വരുക? ഇവിടെ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, കൊടുത്തു. ബഷീറിന് കേവലം സാഹിത്യമല്ല പ്രസ്തുത മനുഷ്യാവസ്ഥയും ഇത്രയും ആഴത്തിലും പരപ്പിലും പ്രതിഫലിക്കുന്ന കൃതികൾ എത്ര വിരളമാണ് മലയാളത്തിൽ. ഇതാ ജീവിതത്തിൽ നിന്ന് വലിച്ചു ചീന്തിയെടുത്ത ഒരു ഏടാണിത്, ഒരു ഏടാണിത് എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. ഓക്കെ, ബഷീറിനെ ഓർക്കുമ്പോൾ ശരാശരി മലയാള തുളുമ്പുന്ന മനസ്സിലുണരുന്നു. ബഷീറിന്റെ കൃതികൾ കേവലം സാഹിത്യമല്ല, പ്രസ്തുത ജീവിതം തന്നെയാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നോക്കാം. വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു എന്നാണ് ബാല്യകാല സഖിക്ക് ആമുഖം എഴുതിയ മഹാനായ MB Paul അത്ഭുതം കൂറിയത്. ഓക്കെ, അപ്പൊ ബാല്യകാല സഖിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കെ. വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു എന്ന് MB Paul വിശേഷിപ്പിച്ചത് ഏത് കൃതിയെ ആണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റും. ആൻസർ ബാല്യകാല സഖിയാണ് അല്ലേ? ഓപ്ഷൻ ബി ആണ്, ബാല്യകാല സഖിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോകാം നമുക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ഇതാ, കഥ നോവൽ രംഗങ്ങളിൽ ബഷീർ പിന്നെയും ബാക്കിയായത് എന്തുകൊണ്ടാണെന്നാണ് ലേഖകൻ അഭിപ്രായപ്പെട്ടത്. നല്ല എളുപ്പത്തിൽ പറയാൻ പറ്റും. ബഷീറിന്റെ കൃതികൾ ജീവിതം തന്നെയായതിനാൽ, ബഷീറിന്റെ രചനകളിൽ നർമ്മം ധാരാളം ഉള്ളതിനാൽ, ഭാഷ ഗ്രാമീണമായതിനാൽ, അതുപോലെ തന്നെ ജീവിത വീക്ഷണം ഉള്ളതിനാൽ. അപ്പൊ ആൻസർ ഏതാ വരുക? കറക്റ്റ് ആൻസർ ഭാഷ ഗ്രാമീണമായതിനാൽ എന്നുള്ളതാണ് അല്ലേ? ഗ്രാമീണമായതുകൊണ്ടാണ് ഈ പിന്നെയും ബാക്കിയായത് എന്നുള്ള അർത്ഥത്തിൽ നമുക്കത് ഉപയോഗിക്കുന്നത്. ഓക്കെ, അദ്ദേഹത്തിന്റെ കഥയും നോവൽ രംഗങ്ങളൊക്കെ ബഷീർ തന്നെ പിന്നെയും ബാക്കിയായത് അതുകൊണ്ടാണ്. അടുത്തത്, അനുവാചകനെ ബഷീർ ബോധ്യപ്പെടുത്തിയത് എന്താണെന്നാണ് ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നത്.
ഓപ്ഷൻസ്: ഓരോ രചനയും അനുഭവിക്കാനുള്ളതാണ്, ഓരോ രചനയും വായിക്കാനുള്ളതാണ്, ഓരോ രചനയ്ക്ക് പിന്നിലും അനുഭവ ലോകമുണ്ട്, അതുപോലെ തന്നെ ഓരോ രചനയും മറ്റ് രചനകൾക്ക് വഴികാട്ടിയാകുന്നു എന്നിങ്ങനെ നാല് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ അനുവാചകനെ ബഷീർ ബോധ്യപ്പെടുത്തിയത് എന്താണെന്നാണ് ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? ആൻസർ ഇവിടെ മനസ്സിലാക്കാൻ പറ്റും, ഓരോ രചനയും അനുഭവിക്കാനുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ആരുടെ രചനാരീതിയാണ് ചർച്ചയ്ക്ക് വിധേയമാകാത്തത്? Changampuzha, MT Vasudevan Nair, P Kunhiraman Nair, MP Paul. ആരുടേതാണ് ചർച്ചയ്ക്ക് വിധേയമാകാത്തതെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ആൻസർ ഓപ്ഷൻ MB Paul ആണ്. MB Paul അവസാന ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്, MB Paul ആണ്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ക്വസ്റ്റ്യൻ, ലേഖകൻ ചൂണ്ടിക്കാട്ടുന്ന ബഷീർ കൃതികളുടെ സവിശേഷതകളിൽ പെടാത്തത് എന്താണ്? ലേഖകൻ ചൂണ്ടിക്കാട്ടുന്ന ബഷീർ കൃതികളുടെ സവിശേഷതകളിൽ പെടാത്തത്. ബഷീർ കൃതികളിൽ ചരിത്ര പശ്ചാത്തലം മുന്നിട്ട് നിൽക്കുന്നു. ബഷീറിന്റെ അപാരമായ അനുഭവ ലോകം വായനക്കാരന് അനുഭവിച്ചറിയാൻ കഴിയുന്നു. ബഷീർ കൃതികളിൽ ജീവിതത്തെയും മനുഷ്യാവസ്ഥയും പ്രതിഫലിപ്പിക്കുന്നു. അതുപോലെ തന്നെ ബഷീർ കൃതികൾ കേവലം സാഹിത്യമല്ല, ജീവിതം തന്നെയാണ്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന്റെ സവിശേഷതകളിൽ പെടാത്തത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്താണ് പറയാൻ പറ്റുക? ആൻസർ ഓപ്ഷൻ എ ആണ്, ബഷീർ കൃതികളിൽ ചരിത്ര പശ്ചാത്തലം മുന്നിട്ട് നിൽക്കുന്നു. ഓക്കെ, സവിശേഷതകളിൽ പെടാത്തതാണ് ചോദിച്ചത്. അപ്പൊ ചരിത്ര പശ്ചാത്തലമൊന്നും അദ്ദേഹത്തിന്റെ കൃതികളിൽ മുന്നിട്ട് നിൽക്കുന്നൊന്നുമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇത്രയാണ്. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് വരുന്നത് താഴെ കൊടുത്തിരുന്ന കവിത വായിച്ചിട്ട് അതിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനാണ് പറയുന്നത്. ഓക്കെ, കവിത വായിക്കാനാണ് പറയുന്നത്. അപ്പൊ കവിതയെ ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എന്താണ് നമുക്ക് ആദ്യം നോക്കാവുന്നത്. പെട്ടെന്ന് കുറച്ച് വലിയ കവിതയാണ്, ഒന്നുമില്ല, രണ്ട് വരിയിൽ വായിച്ചു തീർക്കാം. ദാ യാഹാ പതിപ്പോ പുതുവർഷ തോയം, അടിവരയിട്ട പദത്തിന് പകരമായി താഴെ കൊടുത്തവയിൽ നിന്ന് പദം ഏതാണ് ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ അടിവരയിട്ടത് പുതുവർഷ തോയം, തോയം എന്നുള്ളതിനാണ്, തോയം. ഓക്കെ, അപ്പൊ ഇവിടെ ബാഷ്പം, വയസ്സ്, അമ്പു, സലിലം എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. നോക്കാം അടുത്തത്. മണ്ണിൽ ആണ്ട് കിടക്കുന്ന മരവിച്ച വിത്ത് പോലും തുടിക്കുന്നത് എപ്പോഴാണെന്നാണ് കവി പറയുന്നത്. ആദ്യമായി മഴത്തുള്ളി പതിക്കുമ്പോൾ, കാർമുകിൽ ആകാശത്ത് നിറയുമ്പോൾ, വർഷക്കാറ്റ് വീശാതെ വീറോടെ വീശിയടിക്കുമ്പോൾ, അതുപോലെ തന്നെ നറുമാമ്പഴങ്ങൾ ഉതിർന്നു വീഴുമ്പോൾ, അല്ലെ? നോക്കാം അടുത്തത്. പുതുവർഷത്തിന്റെ വരവിനെ കവി അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ്? പുതുവർഷം നല്ലൊരു സമയമാണ്, നല്ലൊരു ചോദ്യം വന്നിട്ടുണ്ട് അല്ലെ? പുതുവർഷത്തിന്റെ വരവിനെ കവി അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ്? സഹർഷമായി വീർപ്പുമടക്കി നിൽക്കും പോലെ, ആകാശമാകെ മൂന്നടി കൊണ്ടളക്കാൻ ഭാവിക്കും പോലെ, മാമ്പഴം ഓടിപ്പെറുക്കാൻ തുനിയുന്ന കിടാങ്ങളെ പോലെ, അതുപോലെ തന്നെ പിന്നെന്താ പറഞ്ഞത്, തരുശാഖ തോറും കാറ്റ് വീശും പോലെ. നോക്കാം. കവിക്കും കാമിക്കും കൃഷി വലന്നും സന്തോഷം ഉണ്ടാവുന്നത് എപ്പോഴെന്നാണ് കവിതയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നോക്കാം. പുതുവർഷം വന്നപ്പോൾ, വർഷവാദം വീശിയടിച്ചപ്പോൾ, ആകാശഗംഗ കണ്ടപ്പോൾ, അതുപോലെ പുതിയ നീലമേഘം പ്രത്യക്ഷപ്പെട്ടപ്പോൾ. ലാസ്റ്റ്, മിഴിക്കു നീലാഞ്ജന പുഞ്ചമായും ചെവിക്ക് സംഗീതക സാരമായും. അടിവരയിട്ട പദത്തിന് അർത്ഥം എന്ത്? ഇവിടെ പുഞ്ചം എന്നുള്ള അടിവരയിട്ടത് പുഞ്ചമായും. അർത്ഥം പുഷ്പം, പുണ്യം, കൂട്ടം, കല്ല്. എന്തോ ആവട്ടെ, നമുക്ക് നേരെ കവിതയിലേക്ക് വരാം, അതാണ് നല്ലത്. അത് വായിച്ചിട്ട് നമുക്ക് വരാം. കവിത ഇങ്ങനെയാണ്.
മിഴിക്കു നീലാഞ്ജന പുഞ്ചമായും ചെവിക്ക് സംഗീതക സാരമായും മെയ്യിന്നു കർപ്പൂരക പുരമായും പിന്നെയോ പുലർന്നുവല്ലോ പുതുവർഷക്കാലം. പുതുവർഷത്തെക്കുറിച്ച് പറയുന്നൊരു കവിതയാണ്. കവിക്കു കാമിക്കു കൃഷി വലന്നു കരൾക്കൊരാഹ്ലാദ രസം വളർത്തി ആവിർഭവിപ്പു നവനീലമേഘം ആഹോ അഹോ കറുപ്പിൻ കമനീയ ഭാവം നഭ സ്ഥലം മൂവടിയായി അളക്കാൻ ഭാവിക്കു മിക്കാർമുകിലിന്റെ മുമ്പിൽ സഹർഷമായി വീർപ്പുമടക്കി നിൽപ്പു സമസ്ത ലോകങ്ങൾ ഒന്നുപോലെ വീശി തുടങ്ങി തരുശാഖ തോറും. അടുത്തത് വാറോട് കുത്താടിന വർഷവാദം അതിൽ തുടിപ്പു ഉയർത്തുമാണ്ടു മണ്ണിൽ കിടക്കും മരവിച്ച വിത്തും മേലെ മതാൽ കാറ്റു കുലുക്കിടുമ്പോൾ പുത്തൻ മഴത്തുള്ളികളോടുകൂടി ഉയർന്നു വീഴും നറുമാമ്പഴങ്ങളോടി പെറുക്കുന്നിതിളം കിടാങ്ങൾ ചിന്നിത്തെറിക്കും നറുമുത്തുപോലെ നീളുന്ന വെള്ളിത്തെളി നൂല് പോലെ ആകാശഗംഗാ പ്രസരങ്ങൾ പോലെ ആഹാ പതിപ്പു പുതുവർഷ തോയം. ഓക്കെ, നല്ലൊരു കവിതയാണ്, ചെറിയ കവിതയാണ് അല്ലേ? വായിച്ചു നോക്കിയാൽ അതിന് പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. നോക്കിയതാ, ആഹാ പതിപ്പു പുതുവർഷ തോയം, അവസാനത്തെ വരി തന്നെയാണ്. അതിൽ അടിവരയിട്ട പദത്തിന് പകരമായി താഴെ കൊടുത്തവയിൽ നിന്ന് ഏത് പദം ഉപയോഗിക്കുമ്പോഴാണ് അർത്ഥ വ്യത്യാസം ഉണ്ടാവുക എന്നാണ് ചോദിച്ചത്. അർത്ഥ വ്യത്യാസമാണ് ഉണ്ടാവേണ്ടത്, സെയിം സമാന അർത്ഥം വേണ്ട. അപ്പൊ പുതുവർഷ തോയം എന്ന് പറഞ്ഞാൽ ഇവിടെ തോയം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം, എന്നാലേ നമുക്ക് കിട്ടൂ. അതിൽ തന്നെ തന്നിരിക്കുന്ന നാലിന്റെയും അർത്ഥം കിട്ടും വേണം, എന്നാലേ കിട്ടൂ. അപ്പൊ ഇവിടെ മനസ്സിലാക്കുക, തോയം എന്ന് വെച്ചാൽ നമ്മളത് വെള്ളം, ജലം എന്നുള്ളൊരു അർത്ഥത്തിലാണ് നമ്മളിവിടെ പ്രയോഗിക്കുന്നത്. ഇനി അതിന്റെ വ്യത്യാസമായിട്ട് നിങ്ങൾക്ക് ഒറ്റ സെക്കൻഡ് കൊണ്ട് പറയാം അർത്ഥ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആൻസർ ചെയ്താൽ വരിക, യാതൊരു സംശയവും വേണ്ട. ആൻസർ വരുന്നത് കൃത്യമായിട്ടുള്ള ആൻസർ ആയിട്ട് ഇവിടെ പറയാൻ പറ്റുന്നത് വയസ്സാണല്ലേ, വയസ്സ് എന്നുള്ളത് തന്നെയാണ് കറക്റ്റ് ആൻസർ. കാരണം ബാഷ്പം എന്ന് പറഞ്ഞാൽ, അമ്പു എന്ന് പറഞ്ഞാൽ, സലിലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജലം എന്നുള്ള അർത്ഥത്തിൽ തന്നെ പ്രയോഗിക്കാം. അപ്പൊ അതിന് വ്യത്യസ്തമായിട്ടുള്ളത് വയസ്സാണ്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ. നെക്സ്റ്റ്, മണ്ണിലാണ്ട് കിടക്കുന്ന മരവിച്ച വിത്ത് പോലും തുടിക്കുന്നത് എപ്പോഴെന്നാണ് കവി പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ടാവും. എപ്പോഴാണ് തുടിക്കുന്നത്? ആദ്യമായി മഴത്തുള്ളി പതിക്കുമ്പോൾ, കാർമുകിൽ ആകാശത്ത് നിറയുമ്പോൾ, വർഷക്കാറ്റ് വീശാതെ വീറോടെ വീശിയടിക്കുമ്പോൾ, അതുപോലെ നറുമാമ്പഴങ്ങൾ ഉതിർന്നു വീഴുമ്പോൾ. ഏതാ വരുക? ഇവിടെ വരുന്നത് മരവിച്ച് വിത്ത് പോലും തുടിക്കുന്നത് എപ്പോഴെന്നാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്നത് കാർമുകിൽ ആകാശത്ത് നിറയുമ്പോഴാണ്. കാർമുകിൽ ആകാശത്ത് നിറയുമ്പോഴാണെന്നുള്ള കാര്യം മനസ്സിലാക്കാം. നെക്സ്റ്റ്, പുതുവർഷത്തിന്റെ വരവിനെ കവി അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ്? സഹർഷമായി വീർപ്പുമടക്കി നിൽക്കും പോലെ, ആകാശമാകെ മൂന്നടി കൊണ്ട് അളക്കാൻ ഭാവിക്കും പോലെ, മാമ്പഴം പിന്നെയോ ഓടിപ്പെറുക്കാൻ തുനിയുന്ന കിടാങ്ങളെ പോലെ, അതുപോലെ തന്നെ തരുശാഖ തോറും കാറ്റു വീശും പോലെ. എങ്ങനെയാണ് വരുന്നത്? പുതുവർഷത്തിന്റെ, ഇവിടുത്തെ പുതുവർഷം എന്ന് വെച്ചാൽ നമ്മൾ, ഞാൻ വെറുതെ പറഞ്ഞാൽ നമ്മളെ വർഷമാണ് മഴയെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുതുവർഷത്തിന്റെ വരവിനെ എന്ന രീതിയിൽ കവി അവതരിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? വളരെ എളുപ്പത്തിൽ പറയാം. ആൻസർ വരുന്നത് ആകാശമാകെ മൂന്നടി കൊണ്ട് അളക്കാൻ ഭാവിക്കും പോലെ അല്ലേ? നെക്സ്റ്റ്, കവിക്കും കാമിക്കും കൃഷിവലനും സന്തോഷമുണ്ടാവുന്നത് എപ്പോഴെന്നാണ് കവിതയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. പുതുവർഷം വന്നപ്പോൾ, വർഷവാദം വീശടിച്ചപ്പോൾ, ആകാശഗംഗ കണ്ടപ്പോൾ, അതുപോലെ പുതിയ നീലമേഘം പ്രത്യക്ഷപ്പെട്ടപ്പോൾ. എപ്പോഴാണ് എല്ലാവർക്കും സന്തോഷം ഉണ്ടാവുന്നത്? എപ്പോഴാണ്? വളരെ എളുപ്പത്തിൽ പറയാം. ആൻസർ ഏതാണ്? പുതിയ നീലമേഘം പ്രത്യക്ഷപ്പെട്ടപ്പോൾ എന്നാണ് അല്ലെ? പുതിയ നീലമേഘങ്ങൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ. അത് നമ്മൾ ആ ഫസ്റ്റ് ഭാഗത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ഈ ഭാഗത്ത് എവിടെയോ കണ്ട പോലെയുണ്ട്. അതാ പുലർന്നുവല്ലോ പുതുവർഷക്കാലം അല്ലേ, നീലാഞ്ജന ചെവിക്ക് സംഗീത സാരമായി എവിടെയോ കണ്ട പോലെയുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതൊന്ന് നോക്കുക. ഓക്കെ, നീല മേഘത്തെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. റെഡി. അടുത്ത ഒരു വരികളിലേക്ക്, അടുത്ത ക്വസ്റ്റിലേക്ക് വരാം നമുക്ക്. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. മിഴിക്കു നീലാഞ്ജന പുഞ്ചമായും ചെവിക്ക് സംഗീതക സാരമായും അടിവരയിട്ട പദത്തിന് അർത്ഥം എന്ത്? ഇവിടെ പുഞ്ചം എന്നുള്ള അർത്ഥം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ പുഞ്ചഫലം എന്നൊക്കെ ബയോളജി പഠിച്ചിട്ടുണ്ടോ? പുഞ്ചഫലം. അപ്പോൾ അതെന്താണ് അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും പുഞ്ചം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുന്നില്ലേ അല്ലേ? അപ്പോൾ ആൻസർ കൂട്ടം എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. കൂട്ടം എന്നുള്ളതാണ് പുഞ്ചം എന്നുള്ള വാക്കുകൊണ്ട് പദം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ മലയാളം. അപ്പോൾ എല്ലാവരും നോക്കുക, ഇത് ജസ്റ്റ് വെറുതെ ഒരു സെഷൻ കൊടുത്തേ ഉള്ളൂ. നമ്മളെ ലക്ഷ്യം വെച്ചാൽ നിങ്ങൾ ഈ ഒരു സമയത്ത് എന്ത് ചെയ്യണം, മാക്സിമം കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഈ ഒരു ടൈമിൽ ഉപയോഗിക്കണം. അതിനുവേണ്ടി നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ടിങ് എന്ന രീതിയിൽ ഒരു ഡിസ്കഷൻ കൊടുത്തു എന്നേ ഉള്ളൂ. വരുന്ന ദിവസങ്ങളിൽ സൈക്കോളജി പോലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് എത്ര ആൾ ഇത് കാണുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് കൂടെ നിങ്ങൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റായിട്ട് രേഖപ്പെടുത്താം. ഓക്കെ, എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ എന്നെ അറിയിക്കണം. അപ്പോൾ ബാക്കിയുള്ള സമയങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. അടുത്ത സെഷനിൽ കാണാം. Thank you.